ഹയർ സെക്കൻഡറി തലത്തിലുള്ള വിദ്യാർത്ഥികൾ, അവരെക്കുറിച്ച് എപ്പോഴും പരാതികൾ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണ് ഇവരെക്കുറിച്ച് പരാതി പറയേണ്ടി വരുന്നത്? സത്യത്തിൽ ഈ പ്രായത്തിലുള്ള മക്കൾക്ക് കുഴപ്പങ്ങളുണ്ടോ? അവരുടെ പ്രായത്തിന് പ്രശ്നമുണ്ടോ? ഇല്ല. മനുഷ്യപ്രായത്തിലെ ഏറ്റവും നല്ല പ്രായം, നന്മയുള്ള പ്രായം, ആരോഗ്യമുള്ള പ്രായം, നല്ല ചിന്തയുള്ള പ്രായം, ഇതെല്ലാം ആണ് സത്യത്തിൽ ആ ഒരു പ്രായം. പക്ഷെ അതിനെക്കുറിച്ച് പരാതി പറയേണ്ടി വരുന്നത് അവരുടെ മൂല്യങ്ങളെക്കുറിച്ചും അവരുടെ ക്രിയാത്മകത ക്രിയാത്മകതയെക്കുറിച്ചുമുള്ള ബോധ്യമില്ലാത്തതിൻ്റെ പേരിലാണ്. ഈ ഏജിലുള്ളവരോട് പെരുമാറുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവരെ അറിയുക, അവരെ പരിഗണിക്കുക, അവരെ കൂടെ നിൽക്കുക, അവരിലെ നല്ല വിഷയങ്ങളെ അംഗീകരിക്കുക. അങ്ങനെയാകുമ്പോൾ ഇവരെ മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരു ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെക്കുറിച്ച് ഒരു രക്ഷിതാവിന് പരാതി: എൻ്റെ മകൻ പലപ്പോഴായി സ്വഭാവം വളരെ മോശമായിട്ടുണ്ട്, ഇപ്പോൾ മോശം ആക്ടിവിറ്റീസുകൾ പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് ആക്ടിവിറ്റി? മോഷണം, അതുപോലെ പുകവലിക്കുക, ലഹരി ഉപയോഗിക്കുക, അടിപിടി കേസുകളിൽ പെടുക, ഇങ്ങനെ പലതിലും പെടുന്നു എന്നാണ് രക്ഷിതാവിൻ്റെ പരാതി. ഈ സമയത്തെല്ലാം രക്ഷിതാവിൻ്റെ ഈ കുട്ടിയോടുള്ള സമീപനം എന്ത്? ആ രക്ഷിതാവ് സതുദ്ദേശത്തോടുകൂടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം എടുത്തു പരിശോധിച്ചാൽ എല്ലാം കുറ്റപ്പെടുത്തലായിരുന്നു, പലതും കമ്പാരിസമായിരുന്നു, പലതും പിശുക്കുള്ള സമീപനമായിരുന്നു. ഉദാഹരണത്തിന്, രാവിലെ മകൻ ചോദിക്കുന്നു, എനിക്കിന്ന് പത്ത് രൂപ കൂടുതൽ വേണം. എന്തിനാണ്? എനിക്കിന്ന് സ്കൂളിലൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് സ്കൂൾ വിട്ടു വരുമ്പോൾ ഇന്ന് സാധനം കൂടെ വാങ്ങണം. ഇത് പറയുന്ന സമയത്ത് ആദ്യം പറയുന്ന ആൻസർ, അതെന്തിനാ അങ്ങനെ ഒരു ക്യാഷ്, അങ്ങനെ ഒന്നും ഇപ്പൊ തരാൻ പറ്റൂല ഇന്നാണ്, ഇങ്ങനെയാണ് തുടക്കത്തിൽ പറയുന്നത്. പകരം ആ കുട്ടിയോട് അവൻ ഏതർത്ഥത്തിലാണിത് പറയുന്നതെന്ന് അന്വേഷിക്കുന്നൊരു മനോഭാവം വെച്ച് പുലർത്തിയിരുന്നെങ്കിൽ ആ കുട്ടിയിൽ നല്ല മാറ്റം കാണാമായിരുന്നു. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റത് മുതലുള്ള സമയത്തിനിടയിൽ എത്ര തവണയാണ് അവനെ അഭിനന്ദിച്ചത്? എപ്പോഴാണൊന്ന് മുഖത്തു നോക്കി സന്തോഷത്തോടെ പരസ്പരം ഒന്ന് പുഞ്ചിരിച്ചത്? പരസ്പരം നല്ല അഭിവാദ്യങ്ങൾ പറഞ്ഞ സമയമുണ്ടായിട്ടുണ്ടോ? ഒന്നിച്ച് സമയം ചെലവഴിക്കുന്നൊരവസരം ഉണ്ടായിട്ടുണ്ടോ? ഇതൊന്നും പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ കാണുകയേയില്ല. പലപ്പോഴും രക്ഷിതാക്കൾ പറയുന്നതാണ്, അവർക്ക് അവന് ഇപ്പോൾ സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. എന്തുകൊണ്ടാണ് താല്പര്യമില്ലാത്തത്? നമ്മുടെ പെരുമാറ്റം അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരെ അംഗീകരിക്കുന്നൊരു നിമിഷം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. പകരം അവരോട് ഉണ്ടാകേണ്ടിയിരുന്നത്, അവരെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അവരോട് നല്ല രീതിയിൽ സംസാരിക്കുന്നു. അവരൊരു കാര്യം പറയുമ്പോൾ അവരുടെ ഉദ്ദേശ്യത്തെ അടിസ്ഥാനപ്പെടുത്തി ഇന്റൻഷൻ ബേസ്ഡ് ആയിട്ട് അവരൊന്ന് കേൾക്കുക.
അവർ പറയുന്നത് ഏതർത്ഥത്തിൽ എന്ന മനസ്സോടെ അവരെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ കാണാമായിരുന്നു. കേട്ടതിന് ശേഷം എല്ലാം അനുസരിക്കണം എന്ന് ഞാൻ പറയുന്നില്ല. പല രക്ഷിതാക്കളും എല്ലാം അനുസരിക്കുന്നത് കാണാം, അതൊരു തെറ്റാണ്. പകരം ശരികളെ അനുസരിക്കുകയും തെറ്റവർ പറയുമ്പോൾ അത് കേട്ടതിന് ശേഷം നമ്മുടെ അഭിപ്രായം വ്യക്തി അവരുടെ വ്യക്തിഹത്യ അവരുടെ വ്യക്തി നിലവാരത്തെ, അവരുടെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്താതെ നമ്മുടെ അഭിപ്രായം കൂടി പറയുകയും ചെയ്താൽ അവർ നമ്മെ സ്വീകരിക്കുന്നത് കാണാം, നമ്മൾ കൂടെ നിൽക്കുന്നത് കാണാം, നമ്മെ സേവ് ചെയ്യുന്നത് കാണാം. പ്രത്യേകിച്ച് മുതിർന്ന മക്കളോട് പെരുമാറുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അവരെ കുറ്റപ്പെടുത്താതിരിക്കുക, അവരെ ആക്ഷേപിക്കാതിരിക്കുക, അവരുടെ കഴിവുകളെ ഇകഴ്ത്തി സംസാരിക്കാതിരിക്കുക. അവരോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അവരെ പരിഗണിക്കുക, അവരെ കൂടെ നിൽക്കുക. തെറ്റുകൾ വരുമ്പോൾ മാന്യമായി മാത്രം അവരുടെ തെറ്റുകൾ തിരുത്തുക. ഇങ്ങനെ ചെയ്താൽ അവർ വലിയവരായി മാറുന്നത് കാണാം.